ക്രിക്കറ്റ് യുദ്ധത്തിലും പാക്കിസ്ഥാനെ തകർത്ത് ഇന്ത്യ. അയൽക്കാരുടെ മത്സരത്തിൽ ജയിക്കുമ്പോൾ ഒരു യുദ്ധം ജയിച്ച പ്രതീതി. എക്സ്പ്രസ് വാർത്തയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ Rajesh K R. India Pak cricket മത്സരം നടക്കുമ്പോൾ ക്രിക്കറ്റ് കളിയെക്കുറിച്ച് ഒരു ധാരണയില്ലെങ്കിലും ഒരു ചോദ്യമുണ്ട്, ആരാ ജയിച്ചത്? ഇന്ത്യ ജയിച്ചു എന്ന വാക്കിനായി കാതോർത്തിരിക്കുമ്പോൾ ജയിച്ചു എന്ന് കേട്ടാൽ പാകിസ്ഥാനുമായുള്ള യുദ്ധം ജയിച്ച പ്രതീതിയാണ് ഓരോ ഇന്ത്യക്കാരനും. അത്രമാത്രം ദ്രോഹം ചെയ്യുന്നുണ്ട് പാകിസ്ഥാനും അവിടെ വളർത്തുന്ന പാക് ഭീകരരും. ഇന്ത്യ ഒരു സമാധാന രാഷ്ട്രമാണ്. മറ്റ് രാജ്യങ്ങളിൽ നുഴഞ്ഞു കയറി അവിടെ ആഭ്യന്തര കലാപങ്ങളും സ്ഫോടനങ്ങളും നടത്താറില്ല. എല്ലാ മതസ്ഥരും തുല്യനീതിയിൽ ജീവിക്കുന്ന നാടാണ് ഇന്ത്യ. എന്നാൽ പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രവുമാണ്. ഇന്ത്യക്കെതിരെ ഒരവസരം കിട്ടിയാൽ കൂട്ടക്കുരുതിക്ക് മടിക്കാത്ത ഭീകരരെ വളർത്തി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ്റി വിടുന്നവരുമാണ്. അതിർത്തിയിലെ അവസാനിക്കാത്ത വെടിയൊച്ച തന്നെയാണ് അയൽ രാജ്യവുമായി ഒരിക്കലും സമാധാനത്തിൽ പോവാനാവില്ലെന്നതിന്റെ തെളിവ്. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ കഴിഞ്ഞ ദിവസവും ഇന്ത്യൻ ടീം ആധികാരികമായി തന്നെ ജയിച്ചു. പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ശേഷം പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാട് വളരെ കടുത്തതായിരുന്നു. ക്രിക്കറ്റിലും അതിന്റെ അലയൊലികൾ തുടരുന്നുണ്ട്. കളി ആരംഭിക്കുന്നതിന് മുമ്പ് ടോസിന് ശേഷം ഹസ്തദാനം നടത്താതെയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് കളം വിട്ടത്. പാക് നിലപാടും അത് തന്നെയാണ്. കളിക്കിടെ അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ തോക്കെടുത്ത് വെടിവെക്കുന്നത് പോലെ പ്രവർത്തിച്ച് കാണിച്ച പാക് ഓപ്പണർ സാഹിബ് സദാ ഫർഹാന്റെ പ്രവൃത്തി പ്രകോപനകരമാണ്. എന്നാൽ ബാറ്റ് തോക്കുപോലെ ചൂണ്ടിയപ്പോൾ സാഹിബ് സദാ അറിഞ്ഞിരുന്നില്ല ഇന്ത്യൻ ഓപ്പണർമാർ വന്നത് ബ്രഹ്മോസുമായിട്ടായിരുന്നുവെന്ന്. ഏഴ് പന്ത് ബാക്കി നിൽക്കെ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ പാക് ടീമിന്റെ സകല പ്രതീക്ഷകളെയും ഇന്ത്യൻ ടീം തകർത്തെറിഞ്ഞു. ഇന്ത്യ പാക് ക്രിക്കറ്റ് യുദ്ധത്തിൽ ഇന്ത്യ ജയിച്ചപ്പോൾ ഓരോ ഇന്ത്യക്കാരനും അവനവൻ ജയിച്ച അനുഭൂതിയാണ്. അതിന് പ്രധാന കാരണം ഇന്ത്യക്കാർ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നത് തന്നെയാണ്. കളിക്കളത്തിൽ കാണിക്കുന്ന വീറും വാശിയും ഓരോ ഇന്ത്യക്കാരനെയും പ്രതിനിധീകരിച്ചു കൊണ്ടുള്ളതാണ്. ഇന്ത്യൻ മണ്ണിൽ കയറി നടത്തുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് അവസാനമുണ്ടാകുന്നില്ല. ഏത് നിമിഷവും പാക് ചാവേർ നമ്മളുടെ മുമ്പിലെത്താം, ഏത് രൂപത്തിലും എത്താം. എന്നാൽ നേരിട്ടുള്ള മത്സരങ്ങളിൽ ജയം എന്നും ഇന്ത്യക്കൊപ്പമാണെന്നുള്ളത് ഉറപ്പാണ്. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.